എല്ലാരും ഒരു മിനിറ്റ്. ഇറങ്ങിയിട്ട് അതൊന്ന് പോസ്റ്റ് ചെയ്തേക്കോ? പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നല്ലേ?
എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നീ എന്നെ പോസ്റ്റ് ചെയ്യണം.
ആണോ?
ആ.
രതീഷൻ കെ സജിന പെങ്ങളെ ഒരു കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ആ ഞാൻ അല്ല, ഞാൻ പോകുമ്പോ ജാബിർ പോവെന്നറിയാം.
സമൂഹ സുഖം എന്ന് പറയുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചത് ഞാൻ ഇറങ്ങട്ടെ എന്ന്.
എന്നാണ് തിരിച്ചു പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ പോവും, കുറച്ച് എന്നാലൊരു 3-4 ദിവസം കഴിഞ്ഞ് പോകും. പിന്നെ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടെന്ന് പറയുന്നുണ്ട്. ജാബിർ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഇതാരാണ് അപ്പുറത്ത് ടുഗദർ എന്ന് പറയുന്നുണ്ട്. ഷബീർ എന്ന് പറയുന്ന ആളാണ് ടുഗദർ. ആ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കില്ലേ?
ഞാനിവിടെ ഇരിക്കുമ്പോ നീ പോവെന്ന് നോട്ടെ ഞാന്. ആഹാ,
ഇതാരാണ് അപ്പുറത്ത് ടുഗദർ എന്ന് ചോദിക്കുന്ന ആ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കില്ലേ?
നിന്നെ അവിടെ പിടിച്ചു നിർത്താൻ പറ്റുന്നോട്ടെ.
ജാബി നബി
ജാബി നബിയെ അഞ്ഞിന്റെ ലൈവിൽ കാണട്ടോ, കാണണം.
അജിന്റെ ലൈവിൽ കാണാട്ടോ കാണണമെന്ന് പറയുന്നു.
അജീന്റെ ലൈവിൽ കാണണം. ആ,
എന്റെ നെഞ്ചിലെ തീ അണയുന്നില്ല.
എന്റെ നെഞ്ചിലെ തീ അണയുന്നില്ല. നിന്റെ നെഞ്ചിലെ തീ അണയില്ല.
ആ, ചപ്പാത്തി കരിഞ്ഞു പോകാതെ തിന്നണം. ഓക്കെ സജിന എന്ന് പറയുന്നുണ്ട്.
അല്ല, ചപ്പാത്തി കാണാൻ പോണില്ലേ? ചപ്പാത്തി നല്ല ചപ്പാത്തിയാ കാണാൻ പോണില്ലേ?
രതീഷ പോയോ?
ജാബിയ ജാബിയ ഈ ചപ്പാത്തി കാണാൻ പോണില്ലേ?
രതീഷൻ പോയോ?
അല്ല, പോസ്റ്റ് ഇപ്പൊ ഒന്ന് പോസ്റ്റ് ചെയ്യേ.
ഞാൻ ലൈവ് കട്ടാകില്ലയോ?
പാടില്ലല്ലോ. ഇല്ല, ലൈവ് കട്ടാക്കാണ്ട് പോസ്റ്റ് ചെയ്ത് നോക്കിയേ. ചപ്പാത്തി കരിഞ്ഞാലും സാരമില്ല, ഞാൻ വെച്ച് പരിപ്പ് വെന്താൽ മതിയായിരുന്നു.
അതെങ്ങനെ?
ഷെബി മുത്തേ തരാട്ടോ. എന്ത് തരാന്ന് ഞാനാ വഴിക്കേനില്ല. അയ്യോ,
ഷെയർ വിത്ത് ഓഡിയൻസ് കാണിക്കുന്നുണ്ട്, ജിമെയിൽ കാണിക്കുന്നുണ്ട്, മെസ്സേജസ് കാണിക്കുന്നുണ്ട്, മോർ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്.
എന്താ കാണിക്കുന്നത്?
Share with your audience, Gmail, message, Gmail കൊടുത്തു നോക്കട്ടോ.
ആ, ഷെയർ വിത്ത് ഓഡിയൻസ് നോക്കിയേ.
ആ ഓഡിയൻസ് ഇങ്ങനെ ഈ രീതി ഇത്രയാ പറയുന്നത്.
ഏത്, എനിക്ക് അയച്ചെന്ന പോലെയാണോ? അതാ പോസ്റ്റാണോ? ഈ പോസ്റ്റ് ചെയ്തിട്ടാണോ കുരിപ്പ് എനിക്ക് അങ്ങനെ ഇറങ്ങാൻ?
എടാ പൂവൻ കോഴി, നീ അവിടെ എത്തും, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ചാത്തന്മാർ കൊണ്ടുവരും, എന്റെ പട്ടി വരും. ഇതെന്താ ഉണ്ടായേ? സ്റ്റില്ലായി നിൽക്കണ്ടല്ലോ. ഓ ഭാഗ്യം, ഞാനും സ്റ്റില്ല് കൊണ്ടുവന്നത്. ഇല്ല, മറക്കില്ല. ഇതേ ഫൗസി പടമായി. ഞാൻ നേരത്തെ പടം എന്നോണ്ട് രക്ഷപ്പെട്ടു. ഈ കൊരങ്ങ എന്തിനാ ചെയ്യണ പടച്ചോനെ? എന്റെ ഫോട്ടോയുടെ സൈഡിൽ കോണിരിക്കണ, ആ കോണെടുത്ത് വെക്കി, അപ്പൊ ശരിയാവും. സജിന, നിന്റെ പ്രൊഫൈൽ എന്താ? മൈലാഞ്ചിയോ? അതൊരു എസിന്റെ.